Hi friends, welcome to the new episode of Gazali Trips. Gazali ട്രിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വേഷത്തിലൊക്കെയാണ്, നല്ല തൊപ്പിയൊക്കെ ഇട്ട് നല്ല ദീനി കൾച്ചറിലാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നമ്മളോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ ഗസാലി ട്രിപ്സിലുള്ള ഗസാലി എന്നുള്ളത് എന്താണ്, നസീർ ഗസാലിയിലുള്ള ഗസാലി എന്ന് പറയുന്നത് എന്താണ്, സ്ഥലത്തിൻ്റെ പേരാണോ വീട്ടുപേരാണോ വാപ്പയുടെ പേരാണോ എന്നൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി ഗസാലി എന്നുള്ളത് ഒരു ബിരുദമാണ്, ഇസ്ലാമിക് ഡിഗ്രിയാണ്. ഇത് വയനാട് ജില്ലയിലുള്ള കൂളിവേൽ എന്ന് പറയുന്ന സ്ഥലത്ത് WMO എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം നടത്തുന്ന ഇമാം ഗസാലി അക്കാഡമിയുടെ ഒരു ബിരുദത്തിൻ്റെ പേരാണ് ഗസാലി. ആ ഗസാലിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇന്ന് നടക്കുന്നുണ്ട്. നമ്മളിന്ന് അവിടേക്ക് അത് പങ്കെടുക്കാൻ വേണ്ടി അവിടേക്ക് എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഗസാലിയിലെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ ഗസാലി ട്രിപ്സിൽ നിങ്ങളോട് പങ്കുചേരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ സ്റ്റാറ്റ്യൂ.
छीन लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन का सावन। वो कागज़ का कश्ती, वो बारिश का पानी, वो दौलत भी ले लो, वो शोहरत भी ले लो, भले छीन लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन का सावन। वो कागज़ का कश्ती, वो बारिश का पानी, वो कागज़ का कश्ती, वो बारिश का पानी, वो कागज़ का कश्ती, वो बारिश का पानी। मोहल्ले से सबसे निशानी पुरानी, वो बुनिया जिसे बच्चे कहते थे नानी, वो नानी की बातों में परियों का डेरा, वो जुरियों की चरियों में सदियों के जेरा। भुलाए नहीं भूल सकता है कोई, भुलाए नहीं भूल सकता है कोई, वो छोटी सी रातें, वो लंबी कहानी, वो दौलत भी ले लो, वो शोहरत भी ले लो, बड़े छीन लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन का सावन। वो कागज़ के कश्ती, वो बारिश का पानी, वो कागज़ का कश्ती, वो बारिश का पानी, वो कागज़ का कश्ती, वो बारिश का पानी।
അപ്പം നമ്മൾ ഇമാം ഗസാലി അക്കാഡമിയിലേക്ക് പ്രധാനപ്പെട്ട കവാടം വഴി അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ വലതുഭാഗത്തായിട്ട് വലിയ മനോഹരമായിട്ടുള്ള ഒരു പള്ളി കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ ഇങ്ങനെ വളരെ വിശാലമായിട്ടുള്ള ഒരു കളിസ്ഥലം കാണാം. അത് കഴിഞ്ഞ് നമ്മൾ ചേർന്ന് കാണുന്നത് പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കൊക്കെ വരുന്ന ബിൽഡിംഗാണ്. 3 നില ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിനകത്താണ് നിലവിൽ ക്ലാസ് റൂമുകളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ന് അലുമിനി മീറ്റിങ്ങിനായിട്ടെത്തിയ ആളുകളുടെ വാഹനങ്ങൾ കാണാം. ഇപ്പം നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി വിദാദ് 2K18 എന്ന പേരിലുള്ള നമ്മുടെ സംഗമത്തിൻ്റെ പേരും അതോട് ചേർന്ന് അതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നുറങ്ങു പരിപാടികളൊക്കെ അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കുട്ടികളുടെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള നോട്ടീസ് ബോർഡുകളാണ് നമ്മൾ കാണുന്നത്. കുട്ടികളുടെ കവിതാശകലങ്ങളും കഥാശകലങ്ങളും ചെറുകഥകളുമൊക്കെ പ്രസിദ്ധീകരിച്ച ഒരു വാസനാ വികൃതി എന്ന് പറയുന്ന കുട്ടികൾ തന്നെ ക്രിയേറ്റീവായിട്ട് ചെയ്ത ഒരു ചെറിയ ഒരു ബോർഡ്. അതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കവിതകൾ, ചെറുകഥകൾ അതിന് മനോഹരമായിട്ട് ആവിഷ്കരിച്ച വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചുമരൊക്കെ ഇഗാസ നോട്ടീസ് ബോർഡ്. ഇഗാസ എന്ന് പറയുന്നത് ഇമാം ഗസാലി അക്കാഡമി സ്റ്റുഡൻസ് അസോസിയേഷനാണ്. അതിൻ്റെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളുടെ ഭാഗമായുള്ള ഓരോ കലാപരിപാടികളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മുൻ വർഷത്തെ വിദ്യാർത്ഥി യൂണിയൻ്റെ മിനിറ്റ്സ് ബുക്കാണ്. നമ്മളത് കഴിഞ്ഞ് നമ്മൾ പതിയെ പരിപാടി നടക്കുന്നിടത്തേക്ക് പ്രവേശിച്ചു. അവിടെ അബ്ദുള്ള ദാരിമി എന്ന് പറയുന്ന ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴുള്ള പ്രിൻസിപ്പൾ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ അലുമിനി അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഷമീർ ഗസാലിയാണ്.
എല്ലാ ആളുകൾക്കും ഹൃദ്യംഗമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഷമീർ ഗസാലി നമ്മുടെ WMO green mount സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്.
അതുപോലെ ഇവിടെ സംസാരത്തിനിടയിൽ മറന്നുപോയതാണ്, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാഖവി ഉസ്താദ് കാളികാവിൽ നിന്ന് അദ്ദേഹം എത്തിയിട്ടുണ്ട്.
നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായിട്ട് പ്രിൻസിപ്പളായിട്ടുള്ള ഒരു വലിയ പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള ആൾ ഷമീർ ഗസാലിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് വളരെ സജീവമായിട്ട് വളരെ ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ അദ്ദേഹത്തിന് മറന്നുപോയതാണ് പറയുന്നതിനിടയിൽ, ഇബ്രാഹിം ബാഖവി ഉസ്താദിനും ഇമാം ഗസാലി അക്കാദമി അലുമിനി അസോസിയേഷന്റെ ഹൃദ്യംഗമായ നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഞങ്ങളുള്ളത് ഇവിടെയുള്ള ഒരു റെഫറൻസ് ലൈബ്രറിയിലാണ്. പ്രധാനമായിട്ടും ഇസ്ലാമിക് സ്റ്റഡീസിൻ്റെ റെഫറൻസ് ലൈബ്രറിയാണ്. ഇതുപോലെ മറ്റൊരു ലൈബ്രറി, സാഹിത്യ പുസ്തകങ്ങളായിട്ടുള്ള മറ്റൊരു ലൈബ്രറി നമ്മൾ വേറെ തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാംസിൻ്റെ ഡിസ്കഷനിലാണ്. കൂടെയുള്ളത് റിയാസ് ഗസാലിയാണ്.
ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഹസാരിമാർക്കൊക്കെ.
റിയാസ് ഗസാലി ബാംഗ്ലൂരിലെ ഒരു ഇൻസ്പോറ എന്ന് പറയുന്ന വലിയൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാനേജറാണ്.
ഈ പരിപാടിയുടെ രജിസ്ട്രേഷൻ ഫീസ് അല്ല 500, അലുമിനിയുടെ മെമ്പർഷിപ്പ് ഫീസാണ്.
അദ്ദേഹം ഈ പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പല മേഖലയിൽ നിന്ന് വന്നവരാണ്.
അപ്പൊ ഇന്ന് വന്നവരും ഇന്ന് വരാത്തവരൊക്കെ 500 എന്തായാലും നൽകണം.
അപ്പോൾ ആദ്യത്തെ സെഷൻ്റെ ഒരു കൺക്ലൂഡിങ് സെറിമണിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി അടുത്ത വർഷം മുതൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന
ഒന്നാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ്. താഴെ പുതുതായിട്ട് വരുന്ന ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ കാഴ്ചയിലുള്ളത് ഹോസ്റ്റലാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ലഞ്ചിന് വേണ്ടി പിരിഞ്ഞാണ്. Prayer and lunch. Lunch കഴിച്ചിട്ട് 2:30 എത്താനാണ് എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി കാണാൻ പറ്റും. ഒരു ചെറിയൊരു ഹട്ട് കുട്ടികൾ തന്നെ നിർമ്മിച്ച ഒരു ഹട്ടാണ്. എത്ര മനോഹരമായിട്ടാണ് അവർ രൂപകൽപ്പന ചെയ്തത്. നോക്കുക, ഒരു ചെറിയൊരു പൂളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്താൽ മത്സ്യം വളർത്തുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികൾ തന്നെ മത്സ്യം വളർത്തുകയാണ്. അത് സംഗതി സൂപ്പറാണ്. മക്കളുടെ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾ നോക്കി. അവിടെ തൊട്ടപ്പുറം നമ്മളൊരു ഹട്ട് കണ്ടു, ഇവിടെ ചെറിയൊരു പൂള് കണ്ടു. ഇവിടെ ഇത് ആസിഫ റോസ് ഗാർഡൻ. നമ്മുടെ പിന്നെ ആസിഫയുടെ വിഷയം നമുക്കറിയാലോ. ആസിഫയുടെ പേരിൽ അന്ന് പിന്നെ കുട്ടികൾ ഉണ്ടാക്കിയ റോസ് ഗാർഡനാണ്. അതിപ്പോൾ പിന്നെ ചെറുതായിട്ട് നനയ്ക്കുന്ന ഒരു സമയമാണ്. ആ റോസ് ഗാർഡനാണ് ഇത്. വലിയ വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു റോസ് ഗാർഡനാണ്. ആസിഫ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് പിന്നെ കുട്ടികൾ ഉണ്ടാക്കിയ റോസ് ഗാർഡനാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത്. ഈ ഭാഗത്ത് ഏതാണ്ട് ഒരു 200ഓളം റോസസ് ഇവിടെ പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള റോസസ് ഇവിടെ കുട്ടികൾ നട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് പുതിയ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്നോട് ചേർന്ന് നല്ല ആ കാണുന്നത് ഹോസ്റ്റലാണ്. ഇപ്പം നമ്മുടെ സീനറിയിൽ കാണുന്നത് ക്യാൻറ്റീനാണ്. എല്ലാത്തിനും വിശാലമായിട്ടുള്ള സൗകര്യമുണ്ട്. നമുക്ക് ലഞ്ച് കഴിക്കാൻ പോവാം. വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലാണ് ഇപ്പം നമ്മളുള്ളത്. ഭക്ഷണം കഴിക്കുന്നതാണ്. കുഷ്കയാണ്. കുഷ്ക നമ്മുടെ കല്യാണ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുഷ്ക. അതേ മോഡൽ ഒരു അടിപൊളി കുഷ്കയാണ്. മാരക പോളിംഗ് ആണ്. ഞങ്ങളെ കൂടെ പഠിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആളാണ് മൂപ്പര്. ഇപ്പോഴൊരു മാറ്റമില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് മിഥിലാജ് ഗസാലിയാണ്. മിഥിലാജ് ഗസാലി നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ, എൻ്റെ ബാച്ചിൽ ഇറങ്ങിയ ഗസാലിയാണ്. അദ്ദേഹം ഇപ്പോൾ എന്ത് ചെയ്യുന്നു പറയും?
ഞാനിപ്പോൾ പിന്നെ WMO vocational higher സെക്കൻഡറിയിലെ +2 അധ്യാപകനാണ്.
അധ്യാപകനാണ്.
പിന്നെ രാവിലെ ഞങ്ങളുടെ നാട്ടിലെ മദ്രസയിലും പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ളത് ഷിഹാബ് ഗസാലിയാണ്. ഷിഹാബ് ഗസാലി നമ്മുടെ ഫസ്റ്റ് ബാച്ചിലുള്ള ഷിഹാബ് ഗസാലി ഇപ്പം എന്ത് ചെയ്യുന്നു? സ്കൂളിലെ +2 അധ്യാപകനാണ്. രണ്ടുപേരും +2 അധ്യാപകന്മാരാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളത് അസീസ് ഗസാലിയാണ്. അദ്ദേഹം ബീഹാറിലുള്ള ഒരു RMSA കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അതോടൊപ്പം ബാക്കിയുള്ളവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. ഇപ്പോൾ അടുത്തൊരു സെഷൻ തുടങ്ങാനായി, അത് കഴിഞ്ഞിട്ട് നമുക്ക് പതിയെ പരിചയപ്പെടാം.
അപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും തിരിച്ച് നമ്മുടെ പരിപാടി നടക്കുന്നിടത്ത് ഹാളിലേക്ക് നമ്മൾ തിരിച്ചെത്തി. അവിടെ നല്ല ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സൗഹൃദ സംഭാഷണങ്ങളും പഴയ ഓർമ്മ പുതുക്കലൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ വളരെ സജീവമായിട്ട് മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടു കൂടി പങ്കുചേരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുന്ന് കഴിഞ്ഞു പോയ ഗസാലിമാർ. ഇവരൊക്കെയാണ് ഓരോ ബാച്ചിലായി 5-8 ബാച്ചിലായിട്ട് ഇറങ്ങിയ ഗസാലിമാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ പഠിക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും ആ തിരക്കൊക്കെ മാറ്റിവെച്ച് ഒരു ദിവസം എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടാൻ മുമ്പെപ്പോഴോ പഠിച്ച ഒരു കലാലയത്തിലേക്ക് വീണ്ടും അവിടെ അവശേഷിപ്പിച്ച ഓർമ്മകളെ ഒന്നുകൂടെ ഉണർത്താൻ വേണ്ടി എത്തിയ ആളുകളാണ്. അങ്ങനെ മുഴുവൻ ആളുകളെയും ഒന്ന് നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ള രണ്ട് ഗസാലിമാർ, ഒന്ന് മുഹമ്മദ് അലി ഗസാലി, ഒന്ന് അൻവർ സാദിഖ് ഗസാലി.
എന്നിട്ട് ആ ഒരു ടോളറൻ്റായിട്ട് സഹിഷ്ണുതയോടുകൂടെ പരസ്പരം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും നമ്മളുടെ അത്തരത്തിലൊരു ഇന്റഗ്രേഷൻ ഉണ്ടാകും എന്നാണ് നമ്മൾ മുമ്പ് നടത്തുന്ന ഒരു നമ്മുടെ പ്രോഗ്രാമുണ്ട്.
അൻവർ സാദിഖ് ഗസാലി എരുമാടാണ്, ബത്തേരി, തമിഴ്നാട് സ്റ്റേറ്റിലുള്ള എരുമാട് സ്വദേശിയാണ്. ഇപ്പോൾ നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറും അവിടെ പ്രധാനപ്പെട്ട അക്കാഡമിക് കോർഡിനേറ്റർ കൂടിയാണ് അദ്ദേഹം.
അപ്പോൾ അതിൽ നമുക്ക് പലർക്കും പറ്റില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അന്ന് ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നതിന് പകരമായിട്ട് നമ്മളൊരു സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതിന്റെ ഒരു തുടർച്ച, അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവുന്ന രൂപത്തിൽ ഒരു സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യുക.
അതോടൊപ്പം പിന്നെ നമ്മുടെ അഫ്സൽ ഗസാലി ഉണ്ട്. അഫ്സൽ ഗസാലി നമ്മുടെ കൂടെ പഠിക്കുമ്പം തന്നെ ഒരു നല്ല ഗായകനാണ്, നല്ല കലാപ്രതിഭയാണ്. ഇപ്പോൾ ഇപ്പോൾ ബാംഗ്ലൂർ ഇൻസ്പോര എന്ന് പറയുന്ന
അത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത്
ആ.
സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു.
നമ്മൾ പിന്നെ ഇപ്പോൾ ഹാദിയൊക്കെ ചെയ്യാറുള്ളത് പോലെ, ഹാദിയ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാറുള്ളത് പോലെ അതുപോലെ
ബാക്കി അദ്ദേഹം തന്നെ പറയാം. അദ്ദേഹത്തിന് കല്യാണമുണ്ട് വരുന്ന ഞായറാഴ്ച. നമ്മുടെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് ഞായറാഴ്ച കഴിഞ്ഞു പോകും.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പിന്നെ സ്വാതിക്ക് അഭിപ്രായപ്പെട്ടതാണ്.
ഞാൻ ബാംഗ്ലൂരായിരുന്നു ഒരു 4 വർഷമായിട്ട്.
അതിന് പിന്നെ എന്താ പറയുക, ഒരു ഹബ്ബ് രൂപീകരിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് ഇതിനുള്ള ചാർജ്
ഇപ്പം തൽക്കാലം ബാംഗ്ലൂർ സ്റ്റോപ്പ് ചെയ്ത് ഖത്തറിലേക്ക് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഖത്തറിലാണ്.
കൊടുക്കുകയും അയാളുടെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള റിസർച്ച്
അവിടെ ജോബൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ
കല്യാണം
കൊടുത്തിട്ടുള്ള
കല്യാണമൊക്കെ കഴിഞ്ഞ്
കഴിഞ്ഞ ഉടനെ ഭാര്യയും
പിന്നെ
ഉടനെ
കൂട്ടിയിട്ട് ഖത്തറിലേക്ക് പറക്കാനുള്ള പരിപാടിയാണ്.
എല്ലാവർക്കും ചുമതല കൊടുക്കുകയും അയാൾ ഈ റിസർച്ചുമായി ബന്ധപ്പെട്ട സാധനങ്ങൾക്ക്
ഇൻഷാ അല്ലാ.
അകത്ത് നമ്മുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
കോർഡിനേറ്റ് ചെയ്യുകയും അയാളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനം, റിസർച്ച് ഹബ്ബ് എന്ന നിലയ്ക്ക് എല്ലാവർക്കും ആശ്രയിക്കാവുന്ന രൂപത്തിൽ വലിയ ഫെസിലിറ്റീസോടുകൂടിയുള്ള ഒരു സംവിധാനം കൊടുക്കുകയാണെങ്കിൽ നന്നാവും എന്ന് വിചാരിക്കുന്നു.
വളരെ സജീവമായിട്ടുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളെ ആയിട്ട് ചെറിയൊരു ഇൻട്രാക്ഷൻ. സംഗതി നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ഇന്ന് സൊസൈറ്റിയുടെ നാനാതുറകളിൽ വലിയ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകളാണ് നമ്മുടെ കൂടെ പഠിച്ച ആളുകളൊക്കെ.
പിന്നെ മറ്റൊരു അഭിപ്രായം, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഷ പഠിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും വളരെ ഒരു സാധ്യതയുള്ളതാണ് ജർമ്മൻ ഭാഷ പോലെയുള്ള ഭാഷകളൊക്കെ പഠിക്കുവാനുള്ള ഒരു പിന്നെ എന്താ പറയുക, ഓപ്ഷണൽ സാധ്യത ചേർക്കുവാനുള്ള സാധ്യത സ്ഥാപനത്തിൽ കൊടുക്കുകയാണെങ്കിൽ അതുകൂടെ കുട്ടികൾക്ക് അവർ നിർബന്ധമായിട്ടും പരിശീലിപ്പിക്കാൻ പറ്റുമെങ്കിലും അത് അങ്ങനെയുള്ളൊരു സാധ്യത കൂടെ കുട്ടികളുടെ തുറക്കാം.
അവരൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഗസാലി അക്കാഡമി എന്ന് പറയുന്ന ഈ ഒരു മഹാസംരംഭം. ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ നിലവിൽ 2 ബാച്ചായിട്ടാണ് അഡ്മിഷനൊക്കെ നടക്കുന്നത്. നമുക്ക് ഇവിടുത്തെ പ്രിൻസിപ്പൾ നമ്മുടെ ഒരു പിന്നെ കൊളീഗ, നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഒരു പിന്നെ ജൂനിയറാണ് ഷഫീഖ് ഗസാലി. അദ്ദേഹമാണ് ഈ വലിയ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൾ തസ്തികയിലിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ നല്ല തിരക്കിലാണ് അദ്ദേഹം, എങ്കിലും ഈ പരിപാടിക്കിടയിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ ചെറിയൊരു ഇൻട്രാക്ഷൻ അദ്ദേഹവുമായിട്ടുണ്ടാക്കാം.
അതോടൊപ്പം ഒരു ടെക്നോളജിക്കലി ഡ്രിവൺ ആയിട്ടുള്ള ഒരു പിന്നെ എഡ്യൂക്കേഷണൽ രീതിയിലേക്ക് ഡോക്ടർ സലീം സാറിൻ്റെ നേതൃത്വത്തിലേക്ക് അങ്ങനെ വരുന്നുണ്ട്.
ഈ സ്ഥാപനത്തിലേക്ക് എങ്ങനെ അഡ്മിഷൻ എടുക്കാം, ആർക്കൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അദ്ദേഹം വിശദമാക്കും. ഏത് ജില്ലയിലുള്ള ആളുകൾക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാം.
ഈ ഒരു സംവിധാനം കുട്ടികൾക്ക് കൂടുതലായിട്ട് ലഭ്യമാക്കുന്നതും ഒക്കെ വരുന്നുണ്ട്.
കാരണം ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ വളരെ പിന്നെ സൗകര്യമുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ ഇവിടെയുണ്ട്.
കുറച്ചുകൂടെ വളരെ നന്നായി ടെക്നോളജിക്കലി പിന്നെ എന്താ പറയുക, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളവിടെ കൊടുത്തുകൊണ്ട് പിന്നെ ലേണിങ്ങും അതുപോലെ ടീച്ചിങ്ങും
നല്ല അടിപൊളി ക്യാമ്പസാണ്. 8 ഏക്കർ വിശാലമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ക്യാമ്പസാണിത്. നമ്മൾ ക്യാമ്പസിൻ്റെ പല ഏരിയാസ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. വളരെ അട്രാക്റ്റീവാണ്, സ്റ്റുഡൻസ് വളരെ ക്രിയേറ്റീവാണ്. അപ്പോൾ ചെറിയൊരു ക്യാമ്പസിനെ വളരെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ പ്രിൻസിപ്പളെ കൂടെ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സെഷനിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് റഹീം ഗസാലിയാണ്.
സംവിധാനങ്ങൾ ഡിപ്ലോമ കോഴ്സുകൾ അത് യൂണിവേഴ്സിറ്റികളുമായി അലൈൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വയനാട് കെല്ലൂർ 5-ാം മൈൽ സ്വദേശിയാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്ന് certificate അംഗീകാരത്തിൻ്റെ ഒരു പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചിരുന്നു.
അദ്ദേഹം കടമേരി RS സ്കൂളിലെ +2 അധ്യാപകനാണ്.
അതിന് അതിന് രണ്ട് നിർദ്ദേശങ്ങൾ.
എക്കണോമിക്സിലെ +2 അധ്യാപകനാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹത്തിൻ്റെ, അല്ലേ, PG.
ഒന്ന്, സർട്ടിഫിക്കറ്റിൽ നമുക്ക് നടത്താൻ പറ്റുന്ന സ്ട്രക്ചറൽ ഡിഫറൻസസ് നടത്തുക.
ഏത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്? പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് ഇപ്പോൾ കടമേരിയിൽ ഒരു +2 അധ്യാപകനായി ജോലി ചെയ്യുന്നു.
അതിലെ ഭാഷയാണെങ്കിലും അതുപോലെ തന്നെ അതിലെ വിഷയങ്ങൾ ഉൾപ്പെടുത്തുന്ന രൂപത്തിലാണെങ്കിലും സ്ട്രക്ചറൽ ഡിഫറൻസസ് എന്തൊക്കെ വരുത്താൻ പറ്റും അത് നോക്കുക.
അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്കിത് പരിചയപ്പെടാനുണ്ട്.
രണ്ട്, സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്നുള്ളത് നമുക്ക് MOU നമുക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നത്.
സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഓരോ ആളുകളെ നമുക്ക് പരിചയപ്പെടാം.
ഇപ്പോൾ റാഷിദിനാണെങ്കിൽ ഒരുപാട് പിന്നെ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓരോ സെഷൻ്റെ ഇടയിലാണ്, നമ്മൾ വളരെ തിരക്കിലാണ്, അവർ വളരെ തിരക്കിലാണ്.
അതുപോലെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളിൽ തന്നെ ഇപ്പോൾ ഫൗസിന്റെ ഭാരവാഹികൾ അറിയുന്നില്ല.
ഇതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെ സമയം കണ്ടെത്തി ഓരോ ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
നിങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിൽ ഒരു ആപ്പ് ചെയ്യാൻ പറ്റുന്നത് അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന, അതെ, അത് ഓരോരുത്തർക്കും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് ഒരു പോലീസുകാരനാണ്. നമ്മുടെ ജൂനിയറായിരുന്നു ഉനൈസ് ഗസാലിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ഉനൈസ് ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട്, അല്ലേ, സിവിൽ പോലീസ് ഓഫീസറായിട്ട് ജോലി.
അപ്പോൾ ആ രൂപത്തിൽ ഒരു ആപ്പ് ഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മളാണ്.
ഇപ്പോൾ ഏത് സ്റ്റേഷനിലാണ്?
ഞാൻ വയനാട് ഡിസ്ട്രിക്ട് AR ക്യാമ്പിലാണ്.
വയനാട് ഡിസ്ട്രിക്ട് എയർ ക്യാമ്പിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉനൈസ് ഗസാലി.
അഡ്വൈസ് രൂപത്തിലുള്ള അസിസ്റ്റന്റ് ആകാം.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നൗഷാദ് ഗസാലിയാണ്.
അതിന് ഫിനാൻസ് ഒരുപാട് ഞങ്ങളുടെ ഒരുപാട് നമ്മുടെ പിന്നെ ഗസാലി കുട്ടികൾ ഫിനാൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ പഠനം നിർത്തിവെച്ച ഒരുപാട് കുട്ടികളുണ്ട്, അറിയാമായിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇത് ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ അറബി പുസ്തകത്തിൻ്റെ ഒരു പദ്യ പുസ്തകമാണ്.
അപ്പോൾ നമുക്ക് ഈ ഗൂഗിൾ പേ ഒക്കെ വഴി നമുക്കാകുന്ന കുറച്ച് കുറച്ച് പൈസ ഒക്കെ 100-ഓ 200-ഓ അയച്ചുകൊണ്ട് ഫിനാൻഷ്യലായിട്ട് നമുക്ക് ചെറിയ രീതിയിൽ സഹായിക്കാൻ സാധിക്കും.
അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നൗഷാദ് ഗസാലിയാണ് നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്.
അതുപോലെ പിന്നെ മറ്റുള്ള റഹ്മാനി, അതുപോലെ ദാർഹുദ, ഇവരുടെ ഒരു പിന്നെ രണ്ട് മൂന്ന് കൂട്ടുകാർ സംസാരിച്ചപ്പോൾ
ഇപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം വയനാട്ടിലെ മേപ്പാടിക്കടുത്ത്, സ്ഥാപനത്തിൻ്റെ പേര്
Global Studies of Advanced, Global College of Advanced.
അവരൊരു പിന്നെ flex എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പിന്നെ ഉറുദുവിലും അറബിക്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ട്, സർട്ടിഫിക്കറ്റ്.
Global College of Advanced Studies എന്ന് പറയുന്ന ഒരു സ്ഥാപനം, +1 +2 ഒക്കെ ഉള്ള വലിയൊരു സ്ഥാപനം നടത്തുകയാണ് അദ്ദേഹം.
അപ്പൊ ആ രീതിയിൽ അറബിക്കിന്റെയും അതുപോലെ ഉറുദുവിന്റെയും സർട്ടിഫിക്കറ്റ് കോഴ്സും കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമാകുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ഫത്ഹുൽ മുബീൻ ഇംഗ്ലീഷ് പരിഭാഷയാണ്.
അതുപോലെ.
അപ്പോൾ ഇന്ന് പിന്നെ അവസാന ഘട്ടം എന്നുള്ള രൂപത്തിൽ ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം ഇവിടെ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടും കാണികളൊക്കെ ഇതവിടെ റെഡിയാണ്. നമ്മളൊക്കെ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. പഴയ ഗസാലിയുടെ ഫുട്ബോൾ പ്ലെയർ എന്നുള്ള രൂപത്തിൽ ഇന്നത്തെ കളി ഒരു രസകരമായിട്ടെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. വളരെ വൈകിയിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് കളിയൊക്കെ അവസാനിപ്പിച്ച് പള്ളിയിൽ കയറാനുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ കഴിഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ കായിക രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രതിഭാശാലികളായിട്ടുള്ള ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ പഠിക്കുന്ന സമയത്താണ് പിന്നെ അണ്ടർ 16 വയനാട് ജില്ലാ ടീമിൽ കളിക്കുന്നത്. ഗോൾ കീപ്പറായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹാഷിം എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ജില്ലാ ടീമിലെ പ്ലെയറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എക്സൈസിലെ ഉദ്യോഗസ്ഥനാണ്. ഇന്ന് ലീവ് കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് പിന്നെ ഗസാലി സംഗമത്തിന് വരാൻ പറ്റാത്തത്. അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ ഇന്ന് തന്നെ നമ്മുടെ അലുമിനി അസോസിയേഷന് വേണ്ടി ഇറങ്ങുന്ന താരങ്ങളൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ അവിടുത്തെ യൂണിവേഴ്സിറ്റി ടീം പ്ലെയേഴ്സൊക്കെ ആയ ആളുകളാണ്. ഒരു ഷഫീഖ് ഉണ്ട്, അദ്ദേഹം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പ്ലെയറായിരുന്നു. ഒരു ബാസിദ് സന്നാജ് ഉണ്ട്, അദ്ദേഹം പിന്നെ കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ പ്ലെയറാണ്. അങ്ങനെ വളരെ പ്രതിഭാശാലികളായിട്ടുള്ള ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്യാൻ കൂടെ ഈ കായിക മൈതാനത്തിന് സാധിച്ചിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഒരു ചെറിയ ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരങ്ങളിപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്നത്. ആകെ ഒരു 10-20 മിനിറ്റ് ഒരു തമാശക്കുള്ള ഒരു വെറുതെ ഉള്ളൊരു കളിയാണ്. എങ്കിലും പഴയ ഒരുപാട് ഓർമ്മകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഡ്രസ്സൊക്കെ ഇപ്പോൾ ഇവിടുന്ന് കുട്ടികളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ ചെറിയ പ്രാക്ടീസിങ് പരിപാടികളൊക്കെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അലുമിനിയുടെ ടീം മെമ്പേഴ്സൊക്കെ ഇപ്പോൾ നിസ്കരിക്കാൻ പോയി ഇപ്പോൾ തിരിച്ചെത്തുന്നതേ ഉള്ളൂ. നമുക്ക് കളി തുടങ്ങിയിട്ട് കാണാം.
അത് വിവരാമം അറിയേ.
അപ്പോൾ നമ്മുടെ കളി കഴിഞ്ഞു. 1-0 നമ്മൾ ജയിച്ചു. മിഥിലാജ് ഗസാലിയാണ് നമുക്ക് അലുമിനിക്ക് വേണ്ടിയിട്ട് ഗോളടിച്ചത്. ഇതാണ് മിഥിലാജ് ഗസാലി. ഇദ്ദേഹത്തിൻ്റെ ഏക ഗോളിൽ നമ്മൾ 1-0 ജയിച്ചില്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു നമ്മുടെ ഇവിടുത്തെ പ്രിൻസിപ്പളോട്. ഇന്നത്തെ പ്രോഗ്രാമിൻ്റെയും മറ്റു ഒഫീഷ്യൽ തിരക്ക് കാരണം നമുക്ക് കിട്ടിയില്ല. ഇപ്പം അദ്ദേഹം വന്നിട്ടുണ്ട്. ഷഫീഖ് ഗസാലി നമ്മുടെ നേരെ ജൂനിയറാണ്. ഇദ്ദേഹം എക്കണോമിക്സിൽ UGC net qualified ആണ്. വിവിധ കോളേജുകളിൽ വർക്ക് ചെയ്തു. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് PG പഠനം പൂർത്തിയാക്കിയത്.
ഈ സ്ഥാപനത്തിലേക്കുള്ള അഡ്മിഷന് കുട്ടികൾ എടുക്കുന്നത് 7ാം ക്ലാസ് സ്കൂളും 5ാം ക്ലാസ് മദ്രസും പൂർത്തിയായ വിദ്യാർത്ഥികളെയാണ് നമ്മൾ ഗസാലി അക്കാഡമിയിലേക്ക് അഡ്മിഷന് വേണ്ടി എടുക്കാൻ പരിഗണിക്കുന്നത്. അങ്ങനെ അഡ്മിഷനിലേക്ക് ഇൻ്റർവ്യൂവിന് വരുന്ന വിദ്യാർത്ഥികളെ, അത്രയും വിദ്യാർത്ഥികളെ ഇൻ്റർവ്യൂവിന് എടുക്കുകയും ഇൻ്റർവ്യൂവിന് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നും 6ഓളം വരുന്ന വിവിധ പരീക്ഷകൾ നടത്തി അവരുടെ ലിസണിങ്ങും റീഡിങ്ങും ഗ്രാഹ്യശക്തികളൊക്കെ പരിശോധിച്ച് മെമ്മറിയൊക്കെ പരിശോധിച്ചുകൊണ്ട് അതിന് ക്യാപ്പബിളായ വിദ്യാർത്ഥികളെ നമ്മൾ തിരഞ്ഞെടുക്കുകയും ഇത് കഴിഞ്ഞ വർഷം നമുക്ക് ലാസ്റ്റ് ടൈം വന്നിരുന്നത് 200ഓളം വിദ്യാർത്ഥികൾ അപേക്ഷകളുമായി വന്നിരുന്നു. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തത് 40 വിദ്യാർത്ഥികളാണ്. അപ്പോൾ വർഷം തോറും നമ്മൾ 40ഓളം വരുന്ന വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുകയും അത് വ്യത്യസ്ത കാറ്റഗറിയായി തിരഞ്ഞെടുക്കുകയും അവർക്കിവിടെ 8 വർഷത്തെ കോഴ്സ് നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫോളോ ചെയ്യുന്നത് ജാമിയ നൂരിയയുടെ സിലബസാണ് ഫോളോ ചെയ്യുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ സ്കൂൾ സിലബസും അതോടൊപ്പം തന്നെ ജാമിയ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ മത വിദ്യാഭ്യാസമാണെന്നാണ് നമ്മളിവിടെ ഉറപ്പുവരുത്തുന്നത്.
അപ്പോൾ നമ്മുടെ ഗസാലി സംഗമം വളരെ വലിയ അലുമിനി അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. ഇതാണ് നമ്മുടെ പ്രസിഡന്റ് ഷമീർ ഗസാലി, നമ്മൾ നേരത്തെ ബൈറ്റിൽ കണ്ടിരുന്നു. ഇതാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി ബാസിം ഗസാലി. ബാസിം ഗസാലി ഒരു റിസർച്ച് സ്കോളറാണ്. കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻ്റർനാഷണൽ ട്രെയിനർ കൂടിയാണ് ബാസിം ഗസാലി. ഇതാണ് നമ്മുടെ പുതിയ ട്രഷറർ സബീർ ഗസാലി. സബീർ ഗസാലി വളരെ പ്രശസ്ത എഴുത്തുകാരനാണ്. പിന്നെ അതോടൊപ്പം മറ്റ് ഭാരവാഹികൾ നിയാസ് ഗസാലി ഉണ്ട്, നമ്മുടെ എല്ലാവരും പറയാം അജ്മൽ ഗസാലി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അർഷാദ് ഗസാലി ഉണ്ട്. നമ്മുടെ പിറകെ നമ്മുടെ പ്രിൻസിപ്പൽ, നേരത്തെ നമ്മൾ ബൈറ്റ് കണ്ടിരുന്നു, നമ്മുടെ പ്രിൻസിപ്പൽ ഷഫീ ഗസാലി. മറ്റ് ഭാരവാഹികൾ കുറച്ച് പേര് പുറത്തേക്ക് പോയി. അലുമിനി അസോസിയേഷൻ്റെ ഭാരവാഹികളുടെ യോഗം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസം സമ്മാനിച്ച ഈ ഭാരവാഹികളെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇമാം ഗസാലി അക്കാഡമി എന്ന് പറയുന്ന ഈ ഒരു വലിയ സ്ഥാപനത്തിലേക്ക് നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒന്ന്, സ്കൂൾ 7ാം ക്ലാസ്സും മദ്രസ 5ാം ക്ലാസ്സും കഴിഞ്ഞ കുട്ടികളെയാണ് ഇവിടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ സ്കൂളിൽ 7ാം ക്ലാസ്സും മദ്രസയിൽ 5ാം ക്ലാസ്സും കഴിഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പിന്നെ എല്ലാ വർഷവും മാർച്ച് മാസം കഴിഞ്ഞാൽ ഇതിൻ്റെ അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അഡ്മിഷൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഗസാലി അക്കാഡമിയുടെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മക്കളെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇൻഫർമേറ്റീവ് ആയിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അത്തരം ആളുകളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ ബൈ.